KASARGODE രണ്ടുപേരുടെ മരണമാണ് അറിഞ്ഞത്. തുടക്കം മുതൽ തന്നെ ഇത് സ്ഥിരീകരിച്ചിരുന്നു. ദിസ്ന സുരേഷ് ചേരുകയാണ്. ദിസ്ന, അവിടേക്ക് ഈ ആംബുലൻസ് എത്തുമ്പോൾ എത്ര സമയമാകുമെന്ന് അറിയാൻ കഴിയുന്നുണ്ടോ?
തീർച്ചയായും അനു സൂചിപ്പിച്ചതുപോലെ തന്നെ ഏകദേശം ഒരു 3-4 മണി അല്ലെങ്കിൽ 6 മണിയോടടുത്ത് തന്നെ ആംബുലൻസ് എത്തും എന്നൊരു കാര്യമാണ് നമുക്കിപ്പോൾ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ആദ്യം എത്തുക തൃക്കരിപ്പൂർ സ്വദേശി കുഞ്ഞിക്കേളുവിന്റെ മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസ് ആയിരിക്കും എന്നൊരു വിവരമാണ് നമുക്ക് ഇപ്പോൾ ലഭ്യമായിട്ടുള്ളത്. ഇന്ന് തന്നെ ഈ രണ്ട് സ്ഥലത്തെയും സംസ്കാര ചടങ്ങുകൾ നടത്തുമെന്നാണ് ബന്ധുക്കളുടെ ഭാഗത്തു നിന്ന് നമുക്ക് അറിഞ്ഞിട്ടുള്ള വിവരം അനുസരിച്ചുള്ളത്. ഇതിൽ പ്രധാനമായും പൊതുദർശനം ഉണ്ടാവും. തൃക്കരിപ്പൂർ സ്വദേശി കുഞ്ഞിക്കേളുവിന്റെ മൃതദേഹം ആദ്യം കാലിക്കടവ് NSS ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിന് വെക്കും. ശേഷം എളമ്പച്ചിയിലുള്ള അദ്ദേഹത്തിന്റെ കുടുംബ വീട്ടിലേക്ക് കൊണ്ടുപോവുകയും പിന്നീട് കാലിക്കടവിലെ ശ്മശാനത്തിൽ സംസ്കാരം നടത്തുമെന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. അതായത് കുഞ്ഞിക്കേളുവിന്റെ വീട്ടുകാർ പറഞ്ഞതനുസരിച്ച് അവരുടെ ആഗ്രഹപ്രകാരം, കുഞ്ഞിക്കേളുവിന്റെ ആഗ്രഹപ്രകാരം അദ്ദേഹത്തിന്റെ അമ്മയും അച്ഛനെയും അടക്കിയ സ്ഥലത്ത് തന്നെയാണ്, കുടുംബ വീടിനോട് ചേർന്നാണ് അദ്ദേഹത്തെ അടക്കുന്നത് എന്നാണ് ഇപ്പോൾ ബന്ധുക്കളിൽ നിന്ന് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. പിന്നീടുള്ളത് KASARGODE ചെർക്കള സ്വദേശി രഞ്ജിത്താണ്. രഞ്ജിത്തിന്റെ മൃതദേഹവും കുടുംബ ശ്മശാനത്തിൽ സംസ്കരിക്കുമെന്നൊരു വിവരമാണ് നമുക്ക് നിലവിൽ ലഭിച്ചിട്ടുള്ളത്. ഇന്ന് തന്നെ സംസ്കാര ചടങ്ങുകൾ പൂർത്തീകരിക്കുമെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. രഞ്ജിത്തിന്റെ സഹോദരൻ രജീഷ് ദുബായിൽ നിന്നും ഇന്നലെ കുവൈറ്റിലെത്തുകയും തുടർന്ന് ഈ മൃതദേഹത്തോട് അനുഗമിച്ച് നാട്ടിലേക്ക് എത്തുന്നതായാണ് നമുക്ക് വിവരം ലഭിച്ചിട്ടുള്ളത്. നമുക്കറിയാം, വളരെയധികം പ്രതീക്ഷയോടുകൂടി പ്രവാസ ജീവിതത്തിലേക്ക് പോയ ആളുകളാണ് കുഞ്ഞിക്കേളു. 25 വർഷത്തെ പ്രവാസ ജീവിതമാണ് അദ്ദേഹത്തിനുള്ളത്. കഴിഞ്ഞ ഒക്ടോബറിൽ ഓണാഘോഷത്തിനാണ് അദ്ദേഹം നാട്ടിൽ വന്നത്. ഉടൻ തന്നെ തിരിച്ച് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിൽ സ്വസ്ഥമായ ഒരു ജീവിതം നയിക്കണമെന്ന് ആഗ്രഹിച്ചൊരു വ്യക്തിയായിരുന്നു. എന്തായാലും കുടുംബത്തിന്റെ രണ്ട് ആൺമക്കളാണ്. ആ കുടുംബത്തിന്റെ വലിയൊരു പ്രതീക്ഷയാണ് ഇല്ലാതെയായിരിക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കുമനും. അതുപോലെ തന്നെ രഞ്ജിത്ത് കഴിഞ്ഞ 1.5 വർഷം മുൻപാണ് നാട്ടിലേക്ക് തിരിച്ചു വന്നത്. വീടിന്റെ പാല് കാച്ചൽ, 10 സെന്റ് സ്ഥലത്തൊരു വീട് വെച്ചു. ആ വീടിന്റെ പാല് കാച്ചലിലാണ് രഞ്ജിത്ത് നാട്ടിലേക്ക് അവസാനമായി തിരിച്ചെത്തിയത്. തുടർന്ന് വിവാഹാലോചനകളൊക്കെ തന്നെ നോക്കുന്നുണ്ടായിരുന്നു. ഉടൻ തന്നെ, അതായത് അടുത്ത മാസം നാട്ടിലേക്ക് വരുവാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു രഞ്ജിത്ത്. എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നതിന് മുൻപ് മാതാവിനെ വിളിച്ച് വീഡിയോ കോളിൽ തന്റെ വിശേഷങ്ങളൊക്കെ പങ്കുവയ്ക്കാറുണ്ടായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം ഈ പതിവുള്ള വിളി ആ അമ്മയെ തേടി എത്തിയില്ല എന്നാണ് നമുക്കറിയാൻ സാധിച്ചത്. തുടർന്ന് ബന്ധുക്കളൊക്കെ തന്നെയും അന്വേഷിച്ചപ്പോഴാണ് ഇത്തരത്തിലൊരു അപകടത്തിൽപ്പെട്ടിട്ടുണ്ടെന്നും മരണം സ്ഥിരീകരിച്ചതായി രാവിലെ വിവരം അറിയിക്കുകയും ചെയ്തു. എന്തായാലും വലിയൊരു ദുഃഖം തന്നെയാണ് KASARGODE ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇവിടുത്തെ ആളുകൾക്കുണ്ടായത്. അതായത് നടുക്കുന്ന രണ്ട് ദുരന്തങ്ങൾ, ദാരുണമായ ദുരന്തങ്ങൾ, കുടുംബത്തിന്റെ അത്താണിയായിരുന്നവർ. അതുപോലെ തന്നെ രഞ്ജിത്തിന്റെ കുടുംബ പശ്ചാത്തലം പറയുകയാണെങ്കിൽ വലിയൊരു കഷ്ടതയിൽ നിന്നും ഉയർച്ചയിലേക്ക് എത്തിയ ഒരു വ്യക്തി എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും.
അച്ഛൻ ഹൃദയ സംബന്ധമായ രോഗമുള്ള വ്യക്തിയാണ്. അമ്മയ്ക്ക് ശ്വാസ സംബന്ധമായ അസുഖമുണ്ട്. അത്തരത്തിൽ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തെയൊക്കെ തന്നെയും തരണം ചെയ്ത് വീടൊക്കെ വെച്ച് നല്ല സ്വസ്ഥ ജീവിതം നയിക്കണമെന്നൊരു ആഗ്രഹിച്ച വ്യക്തി. അത്തരത്തിൽ രണ്ടുപേരുടെ മരണം KASARGODE ജില്ലയെ വലിയ ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. എന്തായാലും ഇന്ന് തന്നെ സംസ്കാരം നടക്കുമെന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ആദ്യം എത്തുക തൃക്കരിപ്പൂർ സ്വദേശി കുഞ്ഞിക്കേളുവിന്റെ മൃതദേഹം തന്നെയായിരിക്കും. അനു.